Bengaluru മലയാളികളെ, ഓണത്തിന് വിമാനത്തിൽ നാട്ടിലേക്ക് പോയാലോ? ബസ്സിനേക്കാൾ നിരക്ക് കുറവാണ്. എന്നാ വേഗം ബുക്ക് ചെയ്തോ. onam ഇതാ ഇങ്ങെത്തി. ഇനി ഒരു മാസത്തെ കാത്തിരിപ്പേയുള്ളൂ. നാട്ടിലേക്ക് onam കൂടാനുള്ള യാത്രകൾക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്തവരേക്കാൾ ഇനി ചെയ്യാനുള്ളവരാണ് അധികവും. സ്ഥിരം സർവീസുള്ള ട്രെയിനുകളുടെ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ തന്നെ പൂർത്തിയായി. ഇനി ബസ് അല്ലെങ്കിൽ വിമാനം, ഇത് രണ്ടുമാണ് ആശ്രയം. സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷയെങ്കിലും നിലവിലൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇത്തവണ സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ് onam. 12 വ്യാഴാഴ്ച മുതൽ തന്നെ ആളുകൾ നാട്ടിലേക്ക് വണ്ടി കയറാൻ തുടങ്ങും. 13, 14 തീയതികളിലാണ് ഭൂരിഭാഗം ആളുകൾ നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ട്രെയിനുകളിൽ സീറ്റ് ലഭ്യമല്ലാത്തതിനാൽ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കണമെന്നാണ് ബംഗളൂരു മലയാളികളുടെ ആവശ്യം. പലപ്പോഴും അവസാന നിമിഷം മാത്രമാണ് റെയിൽവേ ഓണ സീസണിൽ പ്രത്യേക ട്രെയിൻ പ്രഖ്യാപിക്കുന്നതെന്നതിനാൽ ഭൂരിഭാഗം പേർക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കില്ലെങ്കിലും യാത്രക്കാർ സ്പെഷ്യൽ സർവീസിനായി കാത്തിരിക്കുന്നുണ്ട്. പകരം ബസ്സുകളെയോ വിമാനയാത്രയോ ആശ്രയിക്കാമെന്ന് വെച്ചാലും കഴുത്തറപ്പൻ നിരക്കിലാണ് ടിക്കറ്റുകൾ ലഭ്യമായിട്ടുള്ളത്. വിമാനത്തെ അപേക്ഷിച്ച് ബസ് യാത്രയ്ക്കാണ് ചെലവ് കുറവെന്നാണ് കരുതുന്നതെങ്കിലും onam യാത്രയിൽ സ്കോർ ചെയ്തിരിക്കുന്നത് സ്വകാര്യ ബസ്സുകളാണ്. സെപ്റ്റംബർ 12 വ്യാഴാഴ്ച ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തിന് ഏറ്റവും കുറഞ്ഞ നിരക്ക് 2000 രൂപയാണ്. 5000 രൂപ വരെയാണ് ഈ റൂട്ടിലെ നിരക്ക് ഉയർന്നിരിക്കുന്നത്. ഈ വെള്ളിയാഴ്ച ബംഗളൂരു കൊച്ചി നിരക്ക് നോക്കിയാൽ 2600 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക് തുടങ്ങുന്നത്. ശനിയാഴ്ച ഓണത്തിന് തലേന്ന് നാട്ടിലേക്ക് വരണമെങ്കിൽ 2500 രൂപയിലാണ് ടിക്കറ്റ് നിരക്ക് തുടങ്ങുന്നത്. എന്തായാലും ഓണത്തോടടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ 2500-നും 5200-നും ഇടയിൽ ടിക്കറ്റ് നിരക്ക് പ്രതീക്ഷിച്ചാൽ മതി. അതേസമയം ഇത്രയും തുക നൽകി ബസ്സിൽ പോകുന്നതിനേക്കാൾ മികച്ചത് വിമാനയാത്രയെന്നാണ് വിമാന നിരക്കുകൾ സൂചിപ്പിക്കുന്നത്. സെപ്റ്റംബർ 12-ന് ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് 3568 രൂപ മുതലാണ് നിരക്ക് ആരംഭിക്കുന്നത്. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് 2500 രൂപയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലെത്താൻ സാധിക്കും. നിലവിലെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട നിരവധി എയർലൈനുകൾ ടിക്കറ്റ് നിരക്കിൽ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ വരെയുള്ള യാത്രകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുവാൻ കഴിയുന്ന വിധത്തിലാണിത്. onam യാത്രകൾക്കായി ഈ ഓഫറുകളും യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്താം.
ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് Kerala RTC special bus സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് ബംഗളൂരു, മൈസൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും തിരിച്ചും സ്പെഷ്യൽ ബസ്സുകൾ സർവീസ് നടത്തും. സെപ്റ്റംബർ 9 തിങ്കളാഴ്ച മുതൽ 23 തിങ്കളാഴ്ച വരെ അധിക ബസ് സർവീസ് നടത്തും. നിലവിലുള്ള 90 ബസ്സുകൾക്ക് പുറമെ ആദ്യഘട്ടമായി ഓരോ ദിവസവും 58 അധിക ബസ് സർവീസുകളും നടത്തും.